അടുത്തതായിട്ട് ഒരു ബ്രോക്കറേജ് റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ നിലവിലിപ്പോൾ സംഹി ഹോട്ടൽസിന് നിലവിലിപ്പോൾ യെസ് സെക്യൂരിറ്റീസ് ഒരു ബൈ റേറ്റിംഗ് നൽകിയിരിക്കുന്നു. കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഏകദേശം 60% ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് നിലവിലിപ്പോൾ സംഹി ഹോട്ടൽസിന് നിലവിലിപ്പോൾ യെസ് സെക്യൂരിറ്റീസ് നൽകിയിരിക്കുന്നത്. Target Price ആയിട്ട് പറഞ്ഞിരിക്കുന്നത് 300 രൂപയാണ്. കമ്പനിയുടെ കറന്റ് മാർക്കറ്റ് പ്രൈസ് പരിശോധിക്കുകയാണെങ്കിൽ 187 രൂപ എന്ന് പറഞ്ഞൊരു നിരക്കിലാണ് സംഹി ഹോട്ടൽസിൽ ട്രേഡിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഒരു സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഒരു ഔട്ട് പെർഫോമറായിട്ട് മാറാനുള്ള പല ഘടകങ്ങളും ഈ ഒരു കമ്പനിയുടെ ബിസിനസ്സിലുണ്ട്. അതായത് ഒരു ഗ്രോത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഒരു ശക്തമായിട്ടുള്ള ഒരു ഗ്രോത്തിനുള്ള ഒരു വിസിബിലിറ്റി കമ്പനിയിൽ വളരെ വലുതാണ്. കൂടാതെ കമ്പനിയുടെ ഓപ്പറേഷണൽസ് പരിശോധിക്കുകയാണെങ്കിലും അതിൽ വലിയ രീതിയിൽ തന്നെ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തിയിട്ടുണ്ട്. സെക്ടറിലി പരിശോധിക്കുകയാണെങ്കിലൊക്കെ തന്നെ ഹോട്ടൽ മേഖലകൾക്കും ഹോസ്പിറ്റാലിറ്റി രംഗത്തിനുമൊക്കെ തന്നെ മികച്ചതായിട്ട് ആക്ട് ചെയ്യാവുന്ന പല രീതിയിലുള്ള സെക്ടറൽ ടെയിൽവിൻഡുകളും നിലനിൽക്കുന്നു എന്നൊരു വ്യൂ പോയിന്റ് കൂടിയാണ് നിലവിലിപ്പോൾ യെസ് സെക്യൂരിറ്റീസ് നിലവിലിപ്പോൾ സംഹി ഹോട്ടൽസിനെ സംബന്ധിച്ചിടത്തോളം പങ്കുവച്ചിരിക്കുന്നത്.